മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സ്കൂളിൽ കണക്കിൽ മിടുക്കനായ നിരവധി സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടിയ വിദ്യാർത്ഥിയാണ് ക്രൂക്സ് എന്നാണ് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെതേൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്ന് ക്രൂക്സ് ബിരുദം നേടി. ദേശീയ മാത്സ് ആൻഡ് സയൻസ് ഇനീഷ്യേറ്റീവിൽ നിന്ന് അഞ്ഞൂറ് ഡോളർ സ്റ്റാർ അവാർഡും ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന വോട്ടർ രേഖകൾ പ്രകാരം റിപ്പബ്ലിക്കൻ എന്നാണ് ഇയാൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബട്ട്ലറിൽ ഷൂട്ടിംഗ് നടന്ന സ്ഥലത്തുനിന്ന് ഒരു മണിക്കൂർ അകലെയാണ് ക്രൂക്സ് താമസിച്ചിരുന്നതെന്നും യു എസ് അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫെഡറൽ ഇലക്ഷൻ കമ്മീഷൻ ഫയലിംഗ് അനുസരിച്ച് ഇടതുപക്ഷ ചായ്വുള്ള ഡെമോക്രാറ്റിക് രാഷ്ട്രീയക്കാർക്കായി പണം സ്വരൂപിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റിയായ ആക്ട് ബ്ലീവിന് പതിനഞ്ച് ഡോളർ ഇയാൾ സംഭാവന നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഡെമോക്രാറ്റുകളുടെ വോട്ടിനായി അണിനിരത്തുന്ന ദേശീയ ഗ്രൂപ്പായ പ്രോഗ്രസീവ് ടേൺ ഔട്ട് പ്രൊജക്ടിനു വേണ്ടിയാണ് ഈ സംഭാവന നീക്കിവച്ചിരുന്നത്. അക്രമ സംഭവത്തിനു ശേഷം സംഘടനയുമായി മാധ്യമങ്ങൾ ബന്ധപ്പെട്ടെങ്കിലും ഇത് സംബന്ധിച്ച് അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ക്രൂക്സിനെ തിരിച്ചറിയാനുള്ള യാതൊരു രേഖകളും വെടിവെപ്പ് നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ക്രൂക്സിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയാണെന്ന് എഫ് ബി ഐ പ്രത്യേക ഏജന്റ് ഇൻചാർജ് കെവിൻ ജോർക്കിക് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റാലി നടന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരെയുള്ള ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നാണ് ഇയാൾ ട്രംപിനു നേരെ വെടിയുതിർത്തത്. നിരവധി തവണ ഇയാൾ വെടിയുതിർത്തതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഇതിലൊന്നാണ് ട്രംപിന്റെ വലതു ചെവിയുടെ മുകൾ ഭാഗത്ത് കൊണ്ടത്. തലനാരിഴ വ്യത്യാസത്തിലാണ് ട്രംപ് രക്ഷപ്പെട്ടത്. തോമസ് മാത്യു ക്രൂക്സിനെ ഉടൻ സീക്രട്ട് സർവീസ് സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. മുറിവേറ്റ ട്രംപിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ട്രംപ് ആരോഗ്യവാനാണെന്നും ആശങ്കപ്പെടാൻ ഒന്നുമില്ലെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.